victor George, ആ ഒരു പേര് കേട്ടിട്ടുണ്ടോ? ഈ ഫോട്ടോഗ്രാഫി ഇൻട്രസ്റ്റ് ഉള്ള കൂടുതൽ പേർക്കും പരിചിതമായിട്ടുള്ളൊരു പേരായിരിക്കും. വിക്ടറിന് മഴയോട് വല്ലാത്ത പ്രണയമായിരുന്നു. പക്ഷേ താൻ പ്രണയിച്ച ഒരു മഴ തന്നെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരവസരത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവനെടുത്തു. എന്താ അല്ലേ, ഈ മരണം അങ്ങനെയാണ്. ചിലപ്പോഴൊക്കെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സമയത്തായിരിക്കും നമ്മുടെ അടുത്തേക്ക് വരുന്നത്. എന്തായാലും തുടക്കത്തിൽ തന്നെ നിങ്ങളുടെ മൂടൊന്നും കളയാൻ വേണ്ടി പറഞ്ഞതല്ല കേട്ടോ. നമുക്ക് മരണത്തിൻ്റെ കാര്യമൊക്കെ ഇങ്ങ് മാറ്റി വയ്ക്കാം. എന്തായാലും നമ്മൾ ഇന്ന് പോകുന്നത് ഇടുക്കി ജില്ലയിലെ ഒരു മലയോര ഗ്രാമമായിട്ടുള്ള കുറുക്കനാട്ട് മലയിലേക്കാണ്. എനിക്ക് ഉറപ്പുണ്ട് ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ നല്ലൊരു ശതമാനം പേരും ആ ഒരു ഗ്രാമത്തിൻ്റെ പേര് ആദ്യമായിട്ട് കേൾക്കുന്നതായിരിക്കും. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് തൊടുപുഴ കരിമണ്ണൂർ റൂട്ടിലാണ് കേട്ടോ. കരിമണ്ണൂരിൽ നിന്ന് ചെപ്പുകുളം പിടിക്കണം. ചെപ്പുകുളത്തു നിന്നാണ് തിരിഞ്ഞ് നമുക്ക് കുറുക്കനാട്ടുമലയിലേക്ക് പോകേണ്ടത്. അപ്പോൾ നമുക്ക് കരിമണ്ണൂർ ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് എടുക്കണം. തട്ടക്കുഴയ്ക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ അതിൽ പോയാൽ നമുക്ക് ചെപ്പുകുളത്തേക്ക് ചെല്ലാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാനും ഈ സ്ഥലത്തെക്കുറിച്ച് ഈ അടുത്തിടയ്ക്കാണ് കേൾക്കുന്നത്. അതെൻ്റെ അടുത്ത സുഹൃത്തായിട്ടുള്ള ബിനോയ് ചേട്ടൻ, സൈക്ലിസ്റ്റാണ് കേട്ടോ. ബിനോയ് ചേട്ടൻ അതിലെ റൈഡ് പോയിട്ടുണ്ടായിരുന്നു. ഈ കുറുക്കനാട്ടുമലയുടെ സമീപമായിട്ട് കുറേ മലകളുണ്ട്. ആ മലയുടെയൊക്കെ മേളിക്കൂടെ, കുറേ മലകളുടെയൊക്കെ മേളിക്കൂടെ പുള്ളി റൈഡ് പോയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇറങ്ങി വന്നത് ഈ കുറുക്കനാട്ടുമല വഴി ഇരുകല്ലുംപാറയൊക്കെ ചെന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരിക ചെയ്തേ. അപ്പം അങ്ങനെയാണ് ഈ സ്ഥലത്തെക്കുറിച്ച് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ ബിനോയ് ചേട്ടൻ അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ചേട്ടൻ്റെ ചാനലായിട്ടുള്ള ചക്രം ബിനോയ്സ് ഡയറി എന്ന് പറഞ്ഞ ചാനലിൽ ആ വീഡിയോ കിടക്കുന്നുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പുള്ളി എത്ര മലകൾ കയറിയാണ് വന്നതെന്ന്. അതായത് നമ്മുടെ കുളമാവിനടുത്തുള്ള ഉപ്പുകുന്നിൽ നിന്ന് തുടങ്ങിയിട്ട് ഈ ഇരുകല്ലുംപാറ വഴി ഇറങ്ങി പോരുക ചെയ്തേ, കുറേ മലകളുടെയൊക്കെ മേളിക്കൂടെ. അപ്പോൾ നമ്മൾ പോകുന്നതെന്ന് വെച്ചാൽ ഈ വണ്ടി എത്ര ദൂരം കൊണ്ടുപോകാൻ പറ്റുമെന്ന് അറിയില്ല. വഴിയുള്ള സ്ഥലം വരെ പോകും, ബാക്കി നടന്നാണല്ലോ നമ്മൾ മേളിൽ ചെല്ലും കേട്ടോ. കുറുക്കനാട്ട് മല എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാമമാണെന്ന് ഞാൻ പറഞ്ഞില്ല, ഗ്രാമമായിരുന്നു. ഇപ്പം അവിടെ ആളുകളൊന്നും താമസിക്കുന്നില്ല കേട്ടോ. പല കാരണങ്ങൾ കൊണ്ടും അവിടുന്ന് താമസമൊക്കെ മതിയാക്കി എല്ലാവരും പല സ്ഥലത്തേക്കൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. അങ്ങനെ നമ്മളിത് തട്ടക്കുഴയൊക്കെ കഴിഞ്ഞിട്ട് ചെപ്പുകുളം അടുക്കാറായിട്ടോ. നല്ല മഴയുടെ ഒരു ലക്ഷണമാണ് വരുന്നത്. വലിയൊരു മലയുടെ മേളിക്കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ചുറ്റും കുറേ മലകളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അതിൽ ഒരു മലയാണ് ഈ കുറുക്കനാട്ട് മല എന്ന് പറയുന്നത്. നല്ല കയറ്റമുണ്ട് ഈ വഴി. അങ്ങനെ നമ്മൾ ചെപ്പുകുളത്തെത്തി കേട്ടോ. ഒരു ചെറിയൊരു ജംഗ്ഷൻ അല്ലേ, ഇതാണ് ചെപ്പുകുളം. ഒന്ന് രണ്ട് കടകളൊക്കെ ഉണ്ട്, ആ റേഷൻ കടയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇവിടുന്നാണ് നമ്മുടെ കുറുക്കനാട്ട് മലയിലേക്ക് പോകേണ്ടത്. അവിടെ ഒരു ജംഗ്ഷൻ ഉണ്ട്, ആ ജംഗ്ഷനിൽ നിന്ന് തിരിഞ്ഞ് പോകണം. അപ്പോൾ ഇങ്ങനെ ഒരു ജംഗ്ഷൻ വരും. ഇവിടുന്ന് നേരെ കിടക്കണ വഴി താഴേക്ക് പോയാൽ നമുക്ക് ഇരുകല്ലുംപാറ വ്യൂ പോയിന്റിലേക്ക് പോകാം. അവിടെ നമ്മൾ നേരത്തെ പോയി വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. അത് ഇവിടെ ഒരു SNDPയുടെ ഒരു മന്ദിരമൊക്കെ ഉണ്ട്. അപ്പോൾ നേരെ പോകണം. നേരെ പോയിട്ട് വീണ്ടും അവിടുന്ന് വളവും തിരിവൊക്കെ ഉണ്ട് കേട്ടോ. ഏകദേശം ഒരു ധാരണയുണ്ട്. പിന്നെ അവിടുന്ന് ആ ചേട്ടൻ പറഞ്ഞു തന്നിട്ടുണ്ട് പോകേണ്ട വഴിയൊക്കെ. അപ്പം അത് വെച്ച് നമുക്കങ്ങ് പോവാം.
മഴ പെയ്യാതിരുന്നാൽ മതിയായിരുന്നു. എന്തായാലും മഴ പെയ്യും, അത് ഉറപ്പാണ്. അപ്പോൾ നമുക്ക് കുറുക്കനാട്ടുമലയ്ക്ക് ഇത് ഈ ഒരു ജംഗ്ഷനിൽ നിന്നാണ് തിരിഞ്ഞു പോകേണ്ടത് കേട്ടോ. ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡൊക്കെ കാണാം. ഈ മേളിലേക്ക് കിടക്കണ വഴി നല്ല കുത്തനെയുള്ള കയറ്റമാണ് കേട്ടോ. ചെപ്പുകുളത്ത് നിന്ന് കുറച്ച് ദൂരം പോന്നാൽ മതി ഈ ജംഗ്ഷനിലേക്ക്. ആൾട്ടിറ്റ്യൂഡ് കൂടിയതുകൊണ്ട് തന്നെ നല്ലൊരു തണുപ്പാട്ടോ ഇപ്പം അനുഭവപ്പെടുന്നത്. ഈ ഒരു പ്രദേശത്തൊക്കെ ധാരാളം വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഓ, മൊത്തം ഇരുണ്ട് മൂടിയൊരവസ്ഥയാണ് കേട്ടോ. ഈ മരമെല്ലാം ഇങ്ങനെ തെങ്ങി നിൽക്കുന്നതുകൊണ്ട് തന്നെ. അവിടെ ഇതൊക്കെ ജനവാസ മേഖലയാണ് കേട്ടോ. ഒത്തിരി വീടുകൾ ഈ മലയുടെ മേളിൽ കാണാം. റബ്ബർ തോട്ടങ്ങളാണ് കേട്ടോ നമുക്കിവിടെ കൂടുതലും കാണാനായിട്ട് പറ്റുന്നത്. ഓ, എന്നാ വലിയ റബ്ബർ തോട്ടമാണെന്ന് നോക്കിയേ. ഇവിടെ ഈ റോഡ് സൈഡിലായിട്ട് വലിയ റംബൂട്ടാൻ തോട്ടമൊക്കെ ഉണ്ട് കേട്ടോ. ആ വലയിട്ട് മൂടിയേക്കുന്നത് കണ്ടില്ലേ? ആ മല മൊത്തം റംബൂട്ടാൻ നട്ടു പിടിപ്പിച്ച് വെച്ചേക്കുവാണ്. റംബൂട്ടാൻ്റെ ഒക്കെ സീസൺ കഴിയാറായിട്ടുണ്ട്. റംബൂട്ടാൻ മാത്രമല്ല, മറ്റേ മാങ്കോസ്റ്റിൻ, എന്നാ വലിയ തോട്ടം നോക്കിയേ. മാങ്കോസ്റ്റിനും റംബൂട്ടാനും മാത്രമാണ് ഈ ഒരു പ്രദേശത്തുള്ളത്. അപ്പോൾ നമ്മൾ കയറി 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 ആ മലയുടെ ഏറ്റവും ടോപ്പിലെത്താറായി. അപ്പോൾ ആ മലയുടെ മേളിൽ നിന്നൊക്കെ കോട ഇറങ്ങി വരുന്നുണ്ടോ. ഒരു വനത്തിൻ്റെ അകത്ത് കയറിയൊരു ഫീലാണ് ഇപ്പോൾ ഉള്ളത്. എന്നാ വീതി കുറവുള്ള റോഡാന്ന് നോക്കിയാൽ ഒരു 1.5 മീറ്റർ കൂടുതൽ വീതി ഉണ്ടാവില്ല. പഞ്ചായത്ത് നിർമ്മിച്ച് കൊടുത്തേക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ആ കയറ്റം കയറി മലയുടെ മേളിൽ ഇത് ഇങ്ങനെ ഒരു വീടിൻ്റെ മുറ്റത്തേക്കാട്ടോ വന്നേ. ഇവിടെ വണ്ടി വെച്ചിട്ട് ഇനി നടന്നു പോകാമെന്ന് വിചാരിച്ചു. നല്ല മഴയായതുകൊണ്ട് തെറ്റിക്കിടക്കുമല്ലേ.
ആ, തെറ്റിക്കിടക്കുക.
ആ, ചേട്ടൻ്റെ പേരെന്നാ?
എൻ്റെ സജി.
ആ, ഇവിടെ നേരത്തെ മുതൽ താമസിക്കുന്നതാണോ?
നേരത്തെ താമസിക്കുന്ന.
ആ, ചേട്ടൻ്റെ പണിയൊക്കെ?
എനിക്കിനെ മരം മുറിക്കാൻ പോക്കാം.
അതെ അല്ലേ. ഇവിടെ ആരും ഇല്ലേ വീട്ടിലിപ്പം?
ഇവിടെ ആരുമില്ല, ഞങ്ങൾ താഴെ താമസിക്കുന്നത്.
ആ, ഇവിടുന്ന് പോയതാണ് ഇറങ്ങി.
അല്ല, തങ്ങളുടെ വീട്ടിലേക്ക് മാറിയതാണ്.
ആ, അതെയോ, ഇവിടുന്നാ? ആ, എന്നാ ഇവിടുന്ന് മാറിയത്?
ഓ, തന്നെ ഉള്ളൂ.
അതെ.
കൊച്ചിവിടെ വേറെ പഠിക്കാൻ പോവാണ്, വിദ്യാഭ്യാസമാണ്.
ആ, അപ്പോൾ ഇവിടെ ഒത്തിരി വീടുകളൊക്കെ നേരത്തെ താമസം ഉണ്ടായിരുന്നായിരുന്നല്ലേ?
ആ, ഇവിടെ 52 വീടുണ്ടായിരുന്നു കുറുക്കാട്ടുമല.
ആ, അവരൊക്കെ എവിടെ പോയി ഇപ്പം?
അവരെല്ലാവരും ഉടുമ്പന്നൂർ അങ്ങനെയൊക്കെ അവരെ സ്ഥലങ്ങളിലേക്ക് മാറിപ്പോയി.
ആ ആ കാരണം എന്താ?
പിന്നെ മഴയാണ്, മലയുണ്ട്, അതിലേക്കൊരു ചെറിയൊരു പേടി. ആ, പേടിയാണ്.
പ്രകൃതിക്ഷോഭത്തിൻ്റെ ഇത് കാരണം, പേടി കാരണം അല്ലേ? ആ, അപ്പോൾ അവിടെ ഇവിടെ നോക്കുമ്പോൾ ഒരു പള്ളി കാണാവേ. അതുകൊണ്ട് ഒരു പഴയ പള്ളി ഇവിടെ കാണാം. ഈ മലയുടെ മേളിൽ ഈ താമസമുള്ള വീടുകളുണ്ടോ ചേട്ടാ? ഇപ്പം ഒരു വീട് താമസമുള്ള ഒരു വീടുമില്ല ഇപ്പം?
ഇപ്പോൾ താമസമില്ല, ഒരു വീടുമില്ല.
ഇല്ല.
ഇല്ല.
ആ ആ, അപ്പോൾ താഴെ വരെ കുറേ വീട് ഞാൻ കണ്ടായിരുന്നു കയറി വന്ന വഴിക്ക്.
ആ ആ, ഞാനിപ്പോൾ മഴ മാറി അങ്ങോട്ട് കയറിപ്പോരും.
ആ ആ ആ മഴ മാറി ഞാൻ കയറി പോരില്ലേ? ഈ മഴ സമയത്താണോ അവിടെ നിൽക്കാത്തത്?
ആ ആ ആ ആ,
ആ, വീട്ടിൽ വേറെ ആരൊക്കെയാ ഉള്ളേ?
ഭാര്യയുണ്ട്, കൊച്ചുണ്ട്, ഒരു കൊച്ചേ ഉള്ളൂ.
ആ ആ ആ, ഈ സ്ഥലമല്ലേ കുറുക്കനാട്ടുമല എന്നറിയപ്പെടണേ?
ആ, അതാ Kurukkanattumala,
ആ, ഇതേത് പഞ്ചായത്തിൻ്റെ? ഇത് ഉടുമ്പന്നൂർ പഞ്ചായത്തിൻ്റെയാണ്.
ഉടുമ്പന്നൂർ പഞ്ചായത്ത്.
അപ്പോൾ ഇനി നമുക്ക് നടന്നു പോകാം കേട്ടോ. കണ്ടോ, മൊത്തം കോട ഇറങ്ങിയിട്ട് ഈ പ്രദേശം മൊത്തം നോക്കി മൂടിപ്പോയി.
ഇതുണ്ടോ ഈ വഴി, ഈ വെള്ളം കുത്തി ഒലിച്ചിട്ട് ടാറ് മൊത്തം ഇളകി പോയേക്കുന്നുണ്ടോ. അപ്പോൾ എത്ര വീട്ടുകാർ താമസിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണെന്നറിയോ, അവരെല്ലാം ഇറങ്ങി പോയിട്ടുണ്ട്. ആ ടാറ് വഴി അവിടെ വരെ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ മേളിലേക്ക് ഇനി കോൺക്രീറ്റ് ചെയ്തേക്കുന്ന വഴിയാണ്. ആ ചേട്ടൻ പറഞ്ഞു സൂക്ഷിച്ച് കയറി പോകണം, ഇറങ്ങി വരുമ്പോൾ സൂക്ഷിച്ച് ഇറങ്ങി വരുമെന്ന് പറഞ്ഞു. നല്ല രീതിയിൽ പായൽ പിടിച്ചിട്ട് നമ്മൾ തെന്നിയടിച്ച് വീഴും. ഈ പ്രദേശത്തൊക്കെ ഒത്തിരി കൃഷികളൊക്കെ ഉണ്ട്, ജാതിയും കുരുമുളക് അങ്ങനെയൊക്കെ. അപ്പോൾ അവർ ഈ വീടുകളുള്ളവരുണ്ട് ഇവിടെ. അവരുടെ സ്ഥലം ഇവിടെ ഇപ്പോഴും ഉണ്ട്, താമസം മാറിയെങ്കിലും. അപ്പോൾ ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ ഇവർ കയറി വരുമെന്ന് പറഞ്ഞേ ഈ ആദായം എടുക്കാനായിട്ട്. ഒരു പള്ളി കാണിച്ചു തരാം കേട്ടോ. ആ വീടിൻ്റെ മുറ്റത്ത് നിന്നപ്പോൾ കണ്ട പള്ളിയാണ്, പഴയ ഒരു CSI പള്ളി. അതൊക്കെ പള്ളിയുടെ മുറ്റത്ത് കുറേ തല പോയ തെങ്ങുകൾ നിൽക്കുന്നുണ്ട്. ഈ ഇടിവെട്ട് ഏകദേശമായിരിക്കും, ഈ ഉയർന്ന പ്രദേശമല്ലേ, ഇടിവെട്ടിപ്പോയതാ തെങ്ങ്, കണ്ടു കഴിഞ്ഞാൽ അറിയാം. ഈ പള്ളി ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് 8-9 വർഷമായെന്നാ ചേട്ടൻ പറഞ്ഞേ. ആരാധനയ്ക്ക് ഉണ്ടായിരുന്ന പള്ളിയായിരുന്നു. കാട് പിടിച്ച് കിടക്കുവാണ് ഈ പ്രദേശം മൊത്തം. താഴേക്ക് വലിയ പറമ്പാണേ. ഓ, ഈ പള്ളി അകമൊക്കെ കാണാം കേട്ടോ. ആ പള്ളി അങ്ങനെ നിൽക്കുന്ന നോക്കേ. ഇത് CSI church തന്നെ കേട്ടോ. ഈ ഇടുക്കി ജില്ലയിൽ ഒത്തിരി CSI പള്ളികളുണ്ട്, ഇങ്ങനത്തെ ചെറിയ പള്ളികൾ ഉണ്ട്. ഈ പ്രദേശത്തെ ആളുകൾ താമസമില്ലാതായതും പിന്നെ പുറമേ നിന്നൊന്നും ആരും വരാനില്ലാത്തതുകൊണ്ടായിരിക്കാം ആ പള്ളി ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിൽക്കുന്നത്. പള്ളിയുടെ അൾത്താരയ്ക്കകത്ത് വലിയൊരു പുസ്തകം ഇരിപ്പുണ്ട്, കണ്ടിട്ട് ബൈബിളാന്ന് തന്നെ തോന്നണേ. അതിങ്ങനെ ചെതലരിച്ച് കിടക്കുക കേട്ടോ. ഇതുണ്ട്, ഇത് ഗ്രാമ്പു ആണേ ആ നിൽക്കുന്നത്. ഒത്തിരി ജാതി കാണാം അതിൻ്റെ അകത്ത്, ഈ പറമ്പിൻ്റെ അകത്ത്. ഇതൊരു പറമ്പിലേക്ക് കിടക്കുന്ന വഴിയാണ്. അതിലൊക്കെ ആളുകൾ ഇപ്പോഴും ഈ ആദായമൊക്കെ എടുക്കാനായിട്ട് കയറി പോകുന്ന കേട്ടോ. വഴിച്ചാലിങ്ങനെ തെളിഞ്ഞ് കിടക്കുന്ന കാണാം. ഇവിടെ ഒരു വീടുണ്ടെന്ന് പറഞ്ഞു ചേട്ടൻ. അപ്പം മഴയൊക്കെ വരികയാണെങ്കിൽ ആ വീടിൻ്റെ മുറ്റത്ത് കയറി ഇരുന്നോളാൻ പറഞ്ഞു. താമസമില്ലാതെ കിടക്കുന്ന വീടാണ്. ആ മേളിൽ നോക്കി ഇല്ലിക്കൂട്ടങ്ങൾ, അത് ഈ മുള്ളില്ലാത്ത സൈസ് എന്താ ആന മുള അങ്ങനെയൊക്കെ പറഞ്ഞ എന്തോ മുളയാട്ടോ. ഈ മുള ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. ഇവിടെയാണ് ആ വീട്. നല്ലൊരു വീടാണ് കേട്ടോ, പക്ഷെ താമസമില്ല. ആ വീട്ടിലേക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ വഴിയൊന്നും നോക്കിയിട്ട് കാണുന്നില്ല. അത്യാവശ്യം നല്ലൊരു വീടായിരുന്നു കേട്ടോ. ആ മലയുടെ തുഞ്ചത്താണ് ഇരിക്കുന്നത്. അതിൻ്റെ താഴത്തേക്ക് വലിയ അങ്ങനെ കൊക്ക പോലെ കിടക്കുന്ന സ്ഥലമാണ്.
അപ്പോൾ ഒരിക്കലും ചിന്തിക്കാൻ പറ്റുമോ മഴക്കാലത്ത് എങ്ങനെ മനസ്സുറച്ച് അവിടെ താമസിക്കും അല്ലേ? എത്ര പൈസ മുടക്കി ഉണ്ടാക്കിയതായിരിക്കും അല്ലേ? ഒട്ടും പറ്റാത്തതുകൊണ്ടായിരിക്കുമല്ലോ ഇവിടുന്ന് ഇട്ടിട്ട് പോയത്. കുറച്ച് പേരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും ഇങ്ങനെയുള്ള മലയുടെ മേളിലൊക്കെ ഒന്ന് താമസിച്ചിട്ടല്ലേ എന്ന് ഇവിടുന്ന് പോകേണ്ടി വന്നത്. അപ്പോൾ ആദ്യമൊക്കെ മനുഷ്യൻ ഇങ്ങനത്തെയുള്ള സ്ഥലത്തൊക്കെയാണ് താമസം തുടങ്ങിയത്. അതും നമ്മൾ ഓർക്കുക. അല്ലാതെ എല്ലാവരും സൗകര്യങ്ങളിലേക്കൊന്നും അല്ലല്ലോ ആദ്യമേ എത്തിപ്പെടുന്നത്. പക്ഷെ എൻ്റെ പൊന്നോ, നിങ്ങൾ നോക്കിയ താഴത്തേക്ക് എന്തോരം ആഴം നോക്കി, എന്നാ വലിയ കൊക്ക, അതിൻ്റെ തുഞ്ചത്താ വീടിരിക്കുന്നത് കേട്ടോ. എൻ്റെ പൊന്നോ, ആ പ്രദേശം ഒന്നും കാണത്തില്ല. ഇവിടെ നോക്കിയാൽ ചെറുതന്മാരിക്കുത്ത് വെള്ളച്ചാട്ടമൊക്കെ കാണാൻ ചേട്ടൻ പറഞ്ഞു. ഈ കോട കയറി കിടക്കണോണ്ട് കാണത്തില്ല മലയിഞ്ചി ഭാഗത്തുള്ള. ഈ ഉരുൾപൊട്ടലാണ് പ്രധാനമായിട്ടും ആളുകൾ ഇവിടുന്ന് പോകാനുള്ളൊരു കാരണം എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് അതുപോലത്തെ ഒരു വീട് കാണാം ഇങ്ങനെ പൊളിഞ്ഞ് കിടക്കുന്നത്. കണ്ടോ, എത്ര എത്ര വീടുകളാണ് നോക്കി ഈ പ്രദേശത്ത് താമസമില്ലാതെ ഇങ്ങനെ കിടക്കുന്നത്. ആ വീടിൻ്റെ മുറ്റത്തേക്ക് നമുക്ക് ഇറങ്ങിപ്പോവാം. മൊത്തം കാടായതുകൊണ്ട് അതാണ് പ്രശ്നം, കാടും വെള്ളം കയറി കിടക്കണോണ്ട്. ഇതുണ്ടോ, തകർന്ന് അടിഞ്ഞു പോയി മൊത്തം. ശരിക്കും പേടി തോന്നുന്ന കാഴ്ചകളാട്ടോ. കാരണം ഇങ്ങനെയൊക്കെ ഇവിടെ എങ്ങനെ ഇവർ താമസിച്ചു അത്രയും നാളാണെങ്കിൽ പോലും ഒന്ന് ആലോചിച്ച് നോക്കി. ആ വീടിൻ്റെ ഓരോ കഴിക്കോലിൻ്റെ ഭാഗങ്ങളൊക്കെയാണ് ഈ കാണുന്നത്, ചെതലരിച്ചങ്ങനെ കുശുത്ത് കിടക്കുന്നത്. ഇതുകൊണ്ട് അതിൻ്റെ താഴേക്ക് ഇങ്ങനെ ഒറ്റ കട്ടിങ്, അതായത് സ്ലോപ്പാണ് താഴത്തേക്ക്, ഒറ്റ പോക്ക് പോയേക്കുവാണ്. എന്താ അല്ലേ, ഓരോ ആളുകളുടെയൊക്കെ ഒരു സ്വപ്നമല്ലേ ഇങ്ങനെ കിടക്കുന്നത്. ഒരു വീടൊക്കെ ഉപേക്ഷിച്ച് പോകേണ്ട അവസ്ഥ എന്ന് പറഞ്ഞാൽ ആലോചിച്ചൊക്കെ, ഒട്ടും ഇവിടെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പോയതല്ലേ, അല്ലാതെ ഒരിക്കലും വീടൊക്കെ ഇട്ടിട്ട് പോവോ എന്തൊക്കെ പറഞ്ഞാലും. ഇവിടെ ഒരു ടാങ്ക് കാണാം കേട്ടോ, ജലനിധിയുടെ വലിയൊരു വാട്ടർ ടാങ്കാണേ. മിക്കവാറും അങ്ങ് താഴേന്ന് പുഴയേന്ന് എവിടുന്നേലും വെള്ളം അടിച്ച് കയറ്റി കൊണ്ടിരുന്നതായിരിക്കും. നല്ല ഉയർന്ന പ്രദേശമല്ലേ. ആ ടാങ്ക് ഇപ്പോൾ പ്രവർത്തനരഹിതമായിട്ട് കിടക്കുവാന്ന് തോന്നുന്നു. ആ ഏരിയയൊക്കെ മൊത്തം കംപ്ലീറ്റ് കാട് മൂടി കിടക്കോട്ടോ. അങ്ങനെ പെട്ടെന്ന് നമ്മുടെ ശ്രദ്ധയിൽ വരില്ല. ഈ മനുഷ്യനൊന്നും താമസമൊന്നും ഇല്ലെങ്കിൽ പിന്നെ എന്തിനല്ലേ ഈ ടാങ്കും കാര്യങ്ങളൊക്കെ. അല്ലെങ്കിൽ ഇവിടുന്ന് താഴെയുള്ള വേറെ ഗ്രാമങ്ങളിലേക്കൊക്കെ വെള്ളം അടിച്ച് കൊണ്ടുപോകുന്നുണ്ടായിരിക്കും. എന്തായാലും കണ്ടിട്ട് ആ ഒരു ലക്ഷണം തോന്നുന്നില്ല കേട്ടോ. ഈ മലയുടെ മേളിലേക്ക് പണ്ട് വൈദ്യുതി വന്നതിൻ്റെ ഒരു സൂചനയൊക്കെ നമുക്കിവിടെ കാണാം കേട്ടോ. ഒരു ഇലക്ട്രിക് പോസ്റ്റൊക്കെ ഉണ്ട്. നമ്മൾ സംസാരിച്ച ചേട്ടനല്ലേ, ആ വീട് കഴിഞ്ഞാൽ പിന്നെ മുന്നോട്ടധികം താമസമുള്ള വീടുകളൊന്നും ഇല്ലയെന്നാണ് പറഞ്ഞത്. പിന്നെ ഇതിൽ നേരെ പോയാൽ സെറ്റിൽമെൻറ്റ് ഏരിയയിലേക്കാണ് പോകുന്നത്. പിന്നെ ആ മലയുടെ മേളിക്കൂടെ നോക്കി കാണാം, ഇപ്പോഴും കണ്ടോ ലൈൻ കമ്പി അതിൽ പാസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ താമസമുള്ള സ്ഥലങ്ങളൊക്കെ എന്തായാലും ഈ മലയുടെ മേളിൽ എവിടെയെങ്കിലേക്ക് ഉണ്ടാവും. കണ്ടോ ആ കോട മൊത്തം മാറി ഇപ്പോൾ നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് ആ താഴ്വാര കാണാം കേട്ടോ. ഏതൊക്കെയാണ് സ്ഥലം എന്ന് കറക്റ്റ് എനിക്കറിയില്ല. എന്തായാലും ഒരുപാട് കെട്ടിടങ്ങളും വയലോരങ്ങളൊക്കെ നമുക്കിത് ഇവിടെ നോക്കിയാൽ കാണാം.
എന്തായാലും തെളിച്ചം വീണത് കൊണ്ട് അല്പം ഒരു ആശ്വാസമുണ്ട് കേട്ടോ. കാരണം ഒരു മനുഷ്യരെ നമുക്കിവിടെ കാണാനില്ല. അതുമല്ല മൊത്തം ഇങ്ങനെ ഇരുണ്ടോടെ നിൽക്കുമ്പോഴത്തേനും വേറൊരു ഫീലാണ് തോന്നുന്നത്. വലിയ പാറകൾ കാണാം, അതൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് ഈ വഴി പണിയുന്നതിൻ്റെ ആവശ്യമൊക്കെ ആയിട്ട്. കോൺക്രീറ്റ് വഴിയുണ്ട്, എത്ര ദൂരം ഉണ്ടാവുമെന്നറിയില്ല. ആ ഇതായിരിക്കും കേട്ടോ ചേട്ടൻ പറഞ്ഞ വീട്, മഴ വന്നാൽ കയറി നിന്നോളാൻ പറഞ്ഞത്. ഒരു ചെറിയൊരു വീടാട്ടോ, സിമെൻറ്റ് ഇഷ്ടിക വെച്ച് പണിതേക്കുന്നത്. അതിൻ്റെ ഓടും അതൊക്കെ മൊത്തം തകർന്നടിഞ്ഞ് പോയിട്ടുണ്ട്. അതും ഈ പറഞ്ഞ പോലെ തന്നെ ആ മലയുടെ വിളുമ്പത്താണ് ആ വീട് നിൽക്കുന്നത്. വലിയ കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. എന്നാലും അതിൻ്റെ മേൽക്കൂരയൊക്കെ ഭാഗികമായിട്ട് തകർന്നു പോയിട്ടുണ്ട്. കേട്ടോ താഴേക്കൊക്കെ ഇവരുടെ ഈ വീട്ടുകാർ തന്നെ പറമ്പുകളാട്ടോ കാണണേ. അതിലിപ്പോഴും ആദായമുണ്ട്, ജാതിയും. എന്നാലും ഇത് കാടൊക്കെ പിടിച്ച് കിടക്കുവാണ്. കാരണം ഇവിടെ റെഗുലറായിട്ട് വന്ന് ഇങ്ങോട്ടേക്ക് വരുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ മൊത്തം കാട് കയറി കിടക്കുന്ന ഒരവസ്ഥയിലാണുള്ളത്. നിങ്ങളെവിടെ പോവാ?
ആടിനെ ഇച്ചിരി പള്ളവട്ടാ.
ആടിനെ വെള്ളം വെട്ടാനായിട്ട്. എവിടെ താമസിക്കുന്നേ?
ഇത് അത്ര ഇവിടെ 6 കിലോമീറ്റർ ഉണ്ട്.
അതെ അല്ലേ. ഈ വഴി കോൺക്രീറ്റ് വഴി എത്ര ദൂരമുണ്ട്?
ഇവിടം വരെ ഉള്ളൂ.
അവിടെ വരെ ഉള്ളോ? ആ, ഇത് നേരെ പോയാലും ഉപ്പുകുന്നിലേക്ക് പോകത്തില്ല ഇതല്ലേ? പോവാ അല്ലേ, അങ്ങോട്ട് കിടക്കുന്ന വഴിയാണ്. മഴയല്ലേ?
മഴയാ.
ആ വെള്ളം അവിടെ നിന്ന് എടുക്കാനായിട്ട് കൊണ്ടുവന്നേക്കുന്നല്ലേ ആ ഈറ്റയിൽ കുളിക്കാൻ?
ആ, അത് കുളിക്കുന്ന.
ആ, ഇവിടെ ഒരു മലയിൽ നിന്ന് തന്നെ വെള്ളം എടുക്കുന്ന ഒരു കാഴ്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെയുള്ള ആളുകളൊക്കെ കുളിക്കാനായിട്ട് വെള്ളം എടുക്കുന്ന ഒരു രീതി കണ്ടോ? ഇല്ലിയുടെ ഒരു കഷ്ണം വെച്ചിട്ട് ആ മലയുടെ മേളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണേ. ഇവിടെ സോപ്പിൻ്റെ കവറും ഷാമ്പുവിൻ്റെ കവറൊക്കെ കിടക്കുന്ന കാണാം. നല്ല തണുപ്പുണ്ട് വെള്ളത്തിന്. കുടിക്കാനും നല്ല വെള്ളമാണ്, നല്ല ഫ്രഷ് വെള്ളമാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇങ്ങനെ നമ്മൾ കാണുന്ന സ്ഥലങ്ങളൊക്കെ എന്ന് പറയുന്നത് മനുഷ്യൻ പ്രകൃതിയോടും മണ്ണിനോടൊക്കെ മല്ലടിച്ചുണ്ടാക്കിയെടുക്കുന്നതല്ലേ. പണ്ടിത് വനമൊക്കെ ആയിരുന്നല്ലോ. അവസാനം പ്രകൃതി തന്നെ അവരുടെ സ്വത്തുക്കളൊക്കെ മൊത്തം തിരിച്ചെടുക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഈ ഒരു പ്രദേശത്തെങ്ങും കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. എത്ര എത്ര ആളുകൾ താമസിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണിത്. ഇപ്പം ആളുമില്ല, അനക്കമില്ല, അങ്ങനെ കിടക്കുവാണ് കേട്ടോ. മഴ എപ്പോൾ വേണമെങ്കിലും പെയ്യാന്നുള്ളൊരവസ്ഥയിലാണ്. കുറച്ച് നേരം ഒന്ന് തെളിഞ്ഞു താർന്നു. ഈ കോൺക്രീറ്റിൻ്റെ മേളിൽ കൂടെ നടന്നിട്ട് നല്ലപോലെ തെന്നുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ താഴെ കണ്ട ചേട്ടന്മാരില്ല, അവർ താമസിക്കുന്ന സ്ഥലങ്ങളാണ്. ഇവിടെയൊക്കെ സെറ്റിൽമെൻറ്റ് ഏരിയ എന്ന് പറഞ്ഞേ. നടന്ന് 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 ആ മലയുടെ ഏറ്റവും മേളിലെത്തി നമ്മൾ വീണ്ടും ഒരു നിരപ്പായ സ്ഥലത്തേക്കാണ് എത്തിച്ചേരുന്നത്. ഇവിടെ കൊണ്ട് കോൺക്രീറ്റ് വഴി ഇങ്ങ് തീരുവാണ് കേട്ടോ. തല പോയൊരു മരം നിൽക്കുന്നുണ്ടോ? അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ആണ് ഞാൻ പറഞ്ഞ ഒരു സെറ്റിൽമെൻറ്റ് ഏരിയ ഉള്ളത്. ഈ വഴി ഭയങ്കര മോശമാണ് താഴേക്ക്, അത്ര ദുർഘടം പിടിച്ച വഴിയാണ്. റബ്ബർ, കൊക്കോ, കാപ്പി അതെല്ലാമാണ് ഇവിടെ കൃഷി ചെയ്തേക്കുന്നത്. അയ്യോ, എന്താ സംഭവം? എട്ടുകാലിയാണോ ആ തൂങ്ങിക്കിടക്കണ? നോക്കി, സാധാരണ നമ്മൾ കാണുന്ന എട്ടുകാലിയല്ല കേട്ടോ. അയ്യോ, അതൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ആൾ ചിലപ്പോൾ തട്ടിപ്പോവും. നല്ല ആദായമുള്ള പറമ്പുകളാട്ടോ. അയ്യോ, അതെ അവിടെ ഒരു വീട് നോക്കി, എൻ്റെ പൊന്നോ, കംപ്ലീറ്റ് തകർന്നടിഞ്ഞു പോയൊരു വീട് ആ പറമ്പിൻ്റെ അകത്ത് നിൽക്കുന്നുണ്ട്. ആ വീട്ടിലേക്ക് കയറുന്ന വഴിയാണിത്. ഇവിടെ ഏലമൊക്കെ നട്ടു വെച്ചിട്ടുണ്ടല്ലോ. ഏലം റംബൂട്ടാൻ, എന്തൊരു റംബൂട്ടാണ് ചാടി കിടക്കണ കണ്ടോ. അവിടെ ഏലം കുറച്ച് ഭാഗത്തേ ഉള്ളൂ. ആ കാണാം കേട്ടോ റംബൂട്ടാൻ മരം, അത് നിറച്ച് കായ്ച്ച് കിടക്കുന്നുണ്ട്. താഴെയും ചാടി കിടക്കുന്നുണ്ട്. അണ്ണാനൊക്കെ കടിച്ചിട്ടിട്ടേക്കുന്നതായിരിക്കും. ഓ എൻ്റെ പൊന്നോ, ഇത് നോക്കി, ആ വീട് കണ്ടോ കംപ്ലീറ്റ് പോയി. ഇതാ കണ്ടിട്ട് വളരെ കാലങ്ങളായെന്ന് തോന്നുന്നു ഇങ്ങനെ ഉപേക്ഷിച്ച് പോയിട്ട്. ടൈലൊക്കെ ഇട്ട തറകളൊക്കെയാണ്. ഓ എന്നതല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കി. അങ്ങനെ കിടക്കണ കണ്ടിട്ട് സങ്കടം വരുന്നു. കട്ടിലൊക്കെ മൊത്തം ഇത് കണ്ടോ, ചെതലെടുത്ത് കുശുത്ത് ചാക്കിലൊക്കെ എന്തൊക്കെയാ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. ഈ റംബൂട്ടാൻ നിറച്ച് കായാണേ, ഇതൊന്നും ആർക്കും വേണ്ടേ, ആര് കയറി വരാനല്ലേ. കണ്ടോ പഴുത്ത് കിടക്കണ കണ്ടോ. ആ ഇത് തൊണ്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ഈ പക്ഷികളുടെ അല്ലെങ്കിൽ അണ്ണാൻ്റെ പണിയാണോ അതോ മനുഷ്യർ ഇത് കഴിച്ചിട്ട് തൊണ്ടിട്ടേക്കണാണെന്ന് അറിയില്ല. എന്തായാലും ഒരെണ്ണം പോലും നല്ല കാ കാണുന്നില്ല. മരത്തിൽ കിടക്കുന്നുണ്ട്. മരത്തിൽ മൊത്തം എട്ടുകാലി പോലെ കേട്ടോ. ഞാനാ കാണിച്ചു തന്നേക്കോട്ട് എട്ടുകാലിയാണ് ഇവിടെ കാണുന്നത്. ഇതിൻ്റെ പുറകിൽ വലിയ പറമ്പ് കാണാം. ഇതെന്നെ സംഭവം? പൈനാപ്പിളോ? ഇതെന്താന്നൊരു പിടുത്തം കിട്ടുന്നില്ല. പഴമാണോ? ഇതെന്നാ കായ? ഒരു പിടുത്തം കിട്ടുന്നില്ല. ഇതിൻ്റെ പേര് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറയട്ടോ. അല്ല നമുക്ക് ഗൂഗിൾ ലെൻസിൽ നോക്കാം. അതിൻ്റെ മരം ഏതാണ്? ഇതാണ് അതിൻ്റെ മരം എന്ന് തോന്നുന്നു കണ്ടിട്ട്. ആ അതാട്ടോ, അതിൻ്റെ മേളിലൊത്തിരി കായ്ച്ച് കിടക്കുന്നുണ്ട്. കപ്പിലാവ്, ജാതി, കൊക്കോ അതൊക്കെ ധാരാളം ഈ പറമ്പിൽ കാണാം കേട്ടോ. കൊടി, കുരുമുളക് കണ്ടോ. ഇവിടെ കവറേജ് ഇല്ല കേട്ടോ. ഞാൻ നോക്കിയിട്ട് ആ പഴത്തിൻ്റെ പേര് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. നിങ്ങൾക്ക് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് കണ്ടോ, ഒരു തോട്ടിയൊക്കെ കൊണ്ട് വെച്ചേക്കുന്നത് ഇത് പറിക്കാനായിട്ട്. അപ്പോൾ ആളുകൾ എന്തായാലും ഇവിടെ ഇഷ്ടം പോലെ വരുന്നുണ്ട് ഈ പഴം പറിച്ച് തിന്നാനായിട്ട്. ആ വഴി അങ്ങനെ താഴേക്ക് കിടക്കുന്നുണ്ടേ. അപ്പോൾ എന്തായാലും കുറച്ച് ദൂരോടെ മുന്നോട്ടേക്ക് തന്നെ പോവാം. മറ്റേ കാട്ടുമഞ്ഞളാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. അതെയോ നാടൻ മഞ്ഞളാണോ? അതങ്ങനെ വലിയ സ്ലോപ്പായിട്ട് കിടക്കും കേട്ടോ വഴി. വെണ്ണിയാനിമല എന്ന് കേട്ടിട്ടുണ്ടോ? വെണ്ണിയാനിമലയുടെ ഒരു ഭാഗമാണ്. നമ്മൾ കുറുക്കന്മല കഴിഞ്ഞിട്ട് വെണ്ണിയാനിമലയുടെ ഭാഗത്തേക്ക് വന്നേക്കുവാണ്. അങ്ങനെ കുറേ മലകൾ ചേരുന്ന കേട്ടോ ഈ സ്ഥലം എന്ന് പറയുന്നത്. പിന്നെ കുറേ ദൂരം പോയാൽ നമ്മൾ വീണ്ടും ഉപ്പൂന്ന് ഭാഗത്തേക്ക് ഈ വഴി പോയാൽ എത്തിച്ചേരും. നമ്മളങ്ങനെ ആ വഴി ഇറങ്ങി ഇത് ഇങ്ങനെ ഒരു റോഡിലേക്ക് വന്ന് കയറി കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ ഇന്നത്തെ യാത്രയുടെ ഒരു ലക്ഷ്യസ്ഥാനമായിട്ട് വെച്ചിരുന്നത് ഈ ഒരു സ്ഥലമായിരുന്നേ.
അപ്പോൾ ഈ വഴി നേരെ പോയാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഉപ്പൂന്നിലേക്കും ഒക്കെ കണക്ട് ചെയ്യാൻ പറ്റും. ഇവിടെ എത്തിയപ്പോൾ തന്നെ, ഈ മെയിൻ റോഡിലേക്ക് എത്തിയപ്പോൾ തന്നെ ഇവിടെയൊക്കെ ഒത്തിരി വീടുകൾ നമുക്ക് ഈ ഒരു പ്രദേശമൊക്കെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അത്രയും ഭാഗത്താണ് മൊത്തം ആളുകളെല്ലാം ഒഴിഞ്ഞു പോയേക്കുന്നത്. പണ്ട് ഇവിടെ ഉണ്ടായിരുന്ന ഒരു കടയായിരുന്നു കേട്ടോ ഇത്, ഈ റോഡ് സൈഡിൽ തന്നെ. അതുപോലെ തന്നെ ഈ വഴി എങ്ങോട്ടേക്കാണ് പോകുന്നത്? നല്ല ടാറിട്ട വഴിയാണ്. ഈ വഴി എങ്ങോട്ടാണ് പോണേ? മഞ്ചിക്കല്ലിലേക്ക്. മഞ്ചിക്കല്ല് എവിടെയാണ്? മഞ്ചിക്കൽ എന്ന് പറഞ്ഞാൽ എവിടെയാണ് അത് കറക്റ്റ്? ഉടുമ്പന്നൂർ അല്ലേ? ആ, മഞ്ചിക്കല്ലിലേക്ക് കിടക്കുന്ന വഴിയാണത്. ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ ഒരു പേര് victor George. അദ്ദേഹം നമ്മുടെ മലയാള പത്രമാധ്യമ രംഗത്ത് അറിയപ്പെട്ടിരുന്ന ഒരു സ്റ്റിൽ ഫോട്ടോഗ്രാഫറായിരുന്നു. അദ്ദേഹത്തിൻ്റെ മഴ എന്നുള്ളൊരു പരമ്പരയൊക്കെ ഉണ്ടായിരുന്നു, സ്റ്റിൽ ഫോട്ടോഗ്രാഫി, മഴേനെ ആസ്പദമാക്കിയിട്ട് അദ്ദേഹം എടുക്കുന്ന ചിത്രങ്ങൾ. അദ്ദേഹം പറഞ്ഞ മഴേനെ അത്രമാത്രം പ്രണയിച്ചൊരു വ്യക്തിയായിരുന്നു. അവസാനം ആ മഴ തന്നെ അദ്ദേഹത്തിൻ്റെ ജീവനെടുത്തൊരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ സംഭവം നടക്കുന്നത് 2001 ജൂലൈ മാസം 9-ാം തീയതിയാണ്. നമ്മളീ നിൽക്കുന്ന വെണ്ണിയാനി മലയുടെ മേളിൽ നിന്ന് വലിയൊരു ഉരുളുപൊട്ടൽ സംഭവിച്ചു. അതുകൊണ്ട് ആ മലയുടെ മേളിൽ നിന്ന് ഉരുൾ പൊട്ടി വന്ന് കടന്നു പോയ ഒരു വഴിയാട്ടോ, ആ ചാലാണ് ഈ കാണുന്നത്. ഇങ്ങനെ നമുക്ക് ശരിക്കും അറിയാൻ പറ്റും ഇവിടെ നിന്നാൽ. ഇത് കണ്ടില്ല, ആ ഒരു ഇങ്ങനെ കുഴി പോലെ കിടക്കണില്ല, അതിങ്ങനെ മണ്ണും ചെളിയും കല്ലെല്ലാം ഒലിച്ചു പോയി ഉണ്ടായ ഒരു സ്ഥലം കേട്ടോ. ഉണ്ടായാണ് ഇങ്ങനെ ആ ഒരു ഷേപ്പിൽ കിടക്കുന്നത്. അങ്ങ് താഴേക്ക്, ആ മലയുടെ താഴേക്കാണ് ആ ഉരുളങ്ങനെ വന്നു പോയത്. അപ്പോൾ ആ ഒരു ദിവസം ഇവിടെ വിക്ടർ ജോർജ് മഴയുടെയൊക്കെ ചിത്രം പകർത്താനായിട്ട് ഈ മലയിൽ ഈ ഒരു ഭാഗത്ത് എവിടെയോ നിൽക്കുമായിരുന്നു. അപ്പോൾ ഉരുൾ പൊട്ടിയത് അദ്ദേഹം പ്രതീക്ഷിക്കാതെ തന്നെ വന്ന ഉരുൾ പെട്ടെന്ന് വന്ന് അദ്ദേഹത്തിനെ എടുത്ത് താഴേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത് കേട്ടോ. അങ്ങ് താഴെ നിന്ന് ഏതാണ്ട് 1-2 ദിവസം കഴിഞ്ഞിട്ടാണ് ബോഡിയൊക്കെ കിട്ടിയത്. വളരെ ദാരുണമായ പോയൊരു സംഭവമായിരുന്നു. അപ്പോൾ ഞാനിവിടെ വെച്ചൊരു രാധാമണി ചേച്ചിനെ പരിചയപ്പെട്ടെ. ചേച്ചിയുടെ വീട് ദേ തൊട്ടടുത്താണ്.
ഇതിനെ തൊട്ട്
ആ, അപ്പോൾ ചേച്ചി അപകടം നടക്കുന്ന സമയത്ത് ഇവിടെ നിങ്ങൾ താമസം ഉണ്ടായിരുന്നോ?
ഉവ്വ്, ഞങ്ങൾ താമസം ഉണ്ടായിരുന്നു.
ആ
രാത്രി 2 മണി കഴിഞ്ഞപ്പോൾ ഭയങ്കര ശബ്ദം കേട്ടു.
ആ
എന്തോ ഒരു എരപ്പ് പോലെയും കാറ്റ് പോലെയൊക്കെ ഞങ്ങൾക്ക് തോന്നി. അന്നേരം ഞങ്ങൾ ഇറങ്ങി മുറ്റത്തിറങ്ങി നോക്കിയപ്പോഴത്തേനും ഭയങ്കര ഒച്ച കേൾക്കാം, കല്ലും മണ്ണൊക്കെ ഉരുണ്ട് വരുന്ന പോലെ ഒച്ച. അപ്പോൾ ചേട്ടൻ എന്നിട്ട് അപ്പോൾ ഇവിടെ താഴെ ഒരു വീടുണ്ടായിരുന്നു. ചേട്ടൻ വേഗം ഇറങ്ങി വന്നു. ഞാനും കൊച്ചുങ്ങളും മുറ്റത്ത് നിന്നു. ചേട്ടനെ ഇറങ്ങി വന്ന് അവരെയും വിളിച്ചു. അവരെയും വിളിച്ചുകൊണ്ട് വഴിയിലോട്ട് ഇറങ്ങിയപ്പോഴത്തേനും അടുത്ത ഉരുൾ വന്നു. വന്നപ്പോഴത്തേനും മൊത്തത്തിൽ പോയി. മൊത്തത്തിൽ പോയി എന്ന് പറഞ്ഞാൽ എന്തൊക്കെ സംഭവിച്ചെന്നുള്ളത് അന്നത്തെ ഒരു ഇരുട്ട്, കറണ്ടും ഇല്ല, ഒന്നുമില്ലല്ലോ.
ഓ, 2 മണിക്ക് സംഭവിക്കുന്നത് അല്ലേ?
രാത്രി 2 മണിക്കാണ് സംഭവിച്ചത്.
ആ
എന്നിട്ട് പിന്നെ ഇവിടെയുള്ള ആൾക്കാരെല്ലാം വിളിച്ച് കൂട്ടി വന്ന് നോക്കുകയൊക്കെ ചെയ്തപ്പോഴത്തേനും പെര മൊത്തം പോയി. അവർ അച്ഛനും അമ്മയും ആദ്യം പോയി. പിന്നെ ഒരു മകനുണ്ടായിരുന്നു. മകൻ ഇതിൻ്റെ അടിയിലേ പെട്ടുപോയി.
മകൻ എന്ന് പറഞ്ഞാൽ ആരുടെ?
ഈ ഇവിടുത്തെ ചേട്ടൻ്റെ ഇവർ അപ്പനും അമ്മയും മകനാണ് താമസിച്ചുകൊണ്ടിരുന്നത്.
ആ ആ, ഇവിടെ വീടുണ്ടായിരുന്നു പറഞ്ഞേ.
ആ ഒരു വീട് ഇതാണ് വീട് ഇരുന്നത്.
ആ ആ വീട് ഈ ഭാഗത്താണോ ഉണ്ടായിരുന്നത്? ആ, ഇവിടെ ആയിരുന്നല്ലേ?
ഈ കമ്പി വെച്ചിട്ടിട്ടില്ലേ, അത് അവരുടെ മുറ്റമായിരുന്നു.
ഓ, കറക്റ്റാ ഉരുൾ വന്ന വഴിയിലല്ലേ? ആ ആ ഹാ ഹാ ആ വീട് ഉൾപ്പെടെ എടുത്തുകൊണ്ട് പോയല്ലേ?
അതന്നെ ഇവിടെ ഒരു തോട് പോലെയായിരുന്നു. ഒരു
ആ അപ്പോൾ ഈ വിക്ടർ എവിടെ?
3 മുകൾ ഭാഗത്ത് victor George നിന്നത് ഈ ഭാഗത്ത്, ഈ തെങ്ങ് നിൽക്കുന്നതിൻ്റെ മുകൾ ഭാഗത്ത് നിന്നാണ് ഫോട്ടോ എടുക്കുന്നത്.
ആ ആ അപ്പോൾ വിക്ടർ ഇവിടെ വന്നതൊക്കെ നിങ്ങൾ അറിയാമായിരുന്നോ?
ഇവ നമ്മുടെ മുറ്റത്തോടെ കയറി വന്നാണ് പുള്ളി ആദ്യം മുകളിൽ പോയി വെച്ചിട്ട് ഇറങ്ങി വന്ന് പിന്നെ ഇവിടെ വന്ന് എങ്ങനെയാ പുള്ളി ഇപ്പുറം കടന്ന് നിന്ന് ഇവിടെ നിന്ന് എടുത്തോണ്ട് നിന്ന സമയത്താണ് പിന്നത്തെ പൊട്ടൽ.
ആ ആ അതെ അല്ലേ. ആ, പ്രതീക്ഷിക്കാതെ വന്നു.
എത്ര പൊട്ടലോ ഉണ്ടല്ലോ എന്തായാലും ദൈവത്തിന് മാത്രം അറിയാം, ഞങ്ങൾക്ക് അറിയത്തില്ല. അത് തെരുതെരെ പൊട്ടലായിരുന്നു.
ആ, എത്ര വീടുകൾ പോയി ആ സമയം? ആ ഒരു ഒറ്റ വീട് പോയുള്ളൂ.
ഒറ്റ വീടേ പോയുള്ളൂ, ഇവർ മാത്രമേ പോയുള്ളൂ.
ആ,
ആ മറ്റേ ഞങ്ങൾ താമസം മാറിയെന്നുള്ളൂ ഇവിടെ ഉള്ളവർ, അടുത്തുള്ളവർ. അല്ല വേറെ ആർക്കും ഒരു അപകടം പറ്റിയില്ല. വിക്ടർ ജോർജിൻ്റെ ശരീരം 3 ദിവസം കഴിഞ്ഞാണ് കിട്ടിയത്.
കിട്ടിയതല്ലേ. ഒത്തിരി താഴെ നിന്നായിരുന്നല്ലേ.
ഒത്തിരി താഴെ പോയി.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ ചേട്ടനും ഒരു കൊച്ചെന്ന് പറയുമ്പോൾ അവൻ പെണ്ണ് കെട്ടി ഒരു കൊച്ചും ഉണ്ടാവും. ഇപ്പം മഞ്ചിക്കല്ലിൽ താമസിക്കും. ഞങ്ങൾ മഞ്ചിക്കല്ലിലാണ് താമസം.
ആ, ഇവിടെ നിന്നൊക്കെ ഒത്തിരി പേര് പോയിട്ടുണ്ടല്ലേ താമസം മതിയാക്കി.
ആ ഇവിടെ നിന്ന് ഒത്തിരി താമസം മാറി ഇപ്പം.
ആ, മഴക്കാലം പേടിയാ.
ആ മഴക്കാലത്ത് പേടിയാന്നേ ഇപ്പോഴും. അങ്ങനത്തെ ആ ഇപ്പോഴും ഒരു കാറ്റും മഴയും പെയ്യുമ്പോഴുണ്ട് അന്നത്തെ ആ സംഭവം ഇപ്പോഴും ഉറങ്ങാൻ പറ്റിയല്ല, ഉറങ്ങാൻ പറ്റിയല്ല.
ആ ആ, മറക്കാൻ പറ്റില്ലല്ലോ. ആ അതെ. അതിനുശേഷം ഇവിടെ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ടോ?
അതിന് ശേഷം 2018 ഉണ്ടായി പ്രളയത്തിന്.
ആ, പ്രളയത്തിൻ്റെ സമയത്തുണ്ടായല്ലേ. അന്ന് ഇങ്ങനെ നാശം ഉണ്ടായിരുന്നു? ആൾനാശം ഉണ്ടായി.
അന്ന് വലിയ നാശമൊന്നും ഉണ്ടായില്ല.
ആ മരണം കടന്നു വന്ന വഴിയെന്ന് ആലോചിച്ച് നോക്കി. അതും അദ്ദേഹം ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന തൻ്റെ പ്രിയപ്പെട്ട ജോലി ചെയ്യുന്ന സമയത്താണെന്ന് വിചാരിക്കണം ഉരുൾപൊട്ടലിൻ്റെ രൂപത്തിൽ വന്ന് ആ ജീവനം കവർന്നെടുത്ത് പോയത്. അപ്പോൾ ഓരോ മഴക്കാലവും ഈ പ്രദേശത്തുള്ളവർ അവർ വളരെ പേടിയോടെയാണ് തള്ളി നിൽക്കുന്നത് കേട്ടോ. ഒരു മഴക്കാലം പോലും വിക്ടറിൻ്റെ പേര് ഓർക്കാതിരിക്കാൻ അവർക്ക് സാധിക്കില്ല. ഞാനിവിടെ വെച്ച് കണ്ട എല്ലാവരും പറയുന്നൊരു പേരാട്ടോ വിക്ടർ. ആരോട് ചോദിച്ചാലും വിക്ടറിനെ പേര് ചോദിച്ചാൽ കറക്റ്റ് അവർ ആ സംഭവം ഉൾപ്പെടെ നമുക്കിങ്ങനെ പറഞ്ഞു തരും കേട്ടോ. അത്ര അവരുടെ മനസ്സിൽ പതിഞ്ഞൊരു ദാരുണമായൊരു സംഭവമായി പോയി. അപ്പോൾ ഇനി നമുക്ക് തിരിച്ച് നടക്കണം. ഏകദേശം ഒരു 2 കിലോമീറ്ററോളം ആ വീട്ടിൽ വണ്ടി വെച്ച് അവിടുന്ന് ഇങ്ങോട്ടേക്ക് നടന്നു പോകുന്നു കേട്ടോ. ഒരിക്കലും ഇങ്ങോട്ട് വണ്ടി കൊണ്ടുവരാൻ പറ്റില്ല, അത്ര മോശം വഴിയാണേ. അപ്പോൾ ഈ Kurukkanattumala ആളുകളൊക്കെ താമസം മതിയാക്കി പോകാനുള്ളൊരു കാരണം ഈ ഉരുൾപൊട്ടലിനെ പേടിച്ചിട്ട് തന്നെ കേട്ടോ. മിക്കവാറും ആ ഒരു സംഭവത്തെ തുടർന്നൊക്കെയായിരിക്കും. എന്തായാലും പഴയ ആളുകൾ പോയത് പോയി, അവരുടെ പുതിയ ജനറേഷനൊക്കെ വീണ്ടും ഇവിടെ വന്ന് താമസിക്കുക എന്ന് പറയുന്നത് അവർക്ക് വളരെ പ്രയാസം പിടിച്ച കാര്യമായിരിക്കും, എത്ര സൗകര്യം കൊടുക്കാന്ന് പറഞ്ഞാലും. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ വീടുകളും വലിയ പറമ്പുകളൊക്കെ ഇങ്ങനെ ശൂന്യമായിട്ട് കിടക്കുന്നത്. അപ്പോൾ അത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.